ശ്രീനാരായണ ധർമ്മസംഘം ട്രസ്റ്റ് ശിവഗിരി മഠം ഗുരുധർമ്മ പ്രചാരണ സഭ kayamkulam മണ്ഡലം കമ്മിറ്റി വാർഷിക പൊതുയോഗം നടന്നു. പുതിയ ഭാരവാഹികളെ തെരഞ്ഞെടുത്തു.
ശ്രീനാരായണ ധർമ്മസംഘം ട്രസ്റ്റ് ശിവഗിരി മഠം ഗുരുധർമ്മ പ്രചാരണ സഭ kayamkulam മണ്ഡലം കമ്മിറ്റി വാർഷിക പൊതുയോഗം നടന്നു. ശിവഗിരി മഠം മുൻ മഠാധിപതി വിശുദ്ധാനന്ദ സ്വാമി അനുഗ്രഹ പ്രഭാഷണം നടത്തി. വാർഷിക പൊതുയോഗത്തിന് മണ്ഡലം പ്രസിഡന്റ് SC Roy അധ്യക്ഷത വഹിച്ചു. മണ്ഡലം സെക്രട്ടറി D Mohan Babu സ്വാഗതം പറഞ്ഞു. സഭയുടെ റിപ്പോർട്ടും വരവ് ചെലവ് കണക്കുകളും ട്രഷറർ KS Suprabhan അവതരിപ്പിച്ചു. ഗുരുധർമ്മ സഭ ആലപ്പുഴ ജില്ലാ പ്രസിഡന്റ് R Prasannakumar പൊതുയോഗം ഉദ്ഘാടനം ചെയ്തു. സഭയുടെ കേന്ദ്രസമിതി അംഗങ്ങളായ പ്രസാദ് താഴക്കര മുഖ്യപ്രഭാഷണവും MD Saleem സംഘടനാ സന്ദേശം നൽകലും നിർവഹിച്ചു. ഗുരുധർമ്മ പ്രചാരണ സഭ kayamkulam മണ്ഡലം പ്രവർത്തകർ, മാതൃസഭ, യുവജന സഭാ അംഗങ്ങൾ എന്നിവർ പൊതുയോഗത്തിൽ പങ്കെടുത്തു. ശ്രീനാരായണ ധർമ്മസംഘം ട്രസ്റ്റ് പ്രസിഡന്റ് സച്ചിദാനന്ദ സ്വാമി നടത്തുന്ന ആചാര പരിഷ്കരണ സംരക്ഷണ പ്രവർത്തനങ്ങൾ പ്രാവർത്തികമാക്കുവാൻ ശിവഗിരി മഠവുമായി ചേർന്ന് കർമ്മപരിപാടികൾ രൂപീകരിച്ച് നടപ്പാക്കുവാനും ശിവഗിരി മഠം വിഭാവനം ചെയ്യുന്ന തരത്തിൽ kayamkulam മണ്ഡലത്തിൽ ഗുരുധർമ്മ പ്രചാരണം നടത്തി സഭാപ്രവർത്തനം ശക്തമാക്കുവാനും യോഗം തീരുമാനിച്ചു.
നമുക്കെല്ലാം അറിയാം, ഇത് ധർമ്മസംഘം ട്രസ്റ്റിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഒരേ ഒരു ആത്മീയ പോഷക സംഘടനയാണ്. അപ്പോൾ ഇവിടെ നമുക്ക് യൂണിറ്റുകളും മണ്ഡലങ്ങളും ജില്ലാ കമ്മിറ്റികളുമാണ് കീഴ്ഘടകമായിട്ടുള്ളത്. അതിൽ ജില്ലാ കമ്മിറ്റി കഴിഞ്ഞ നവംബർ 10-ന് പുനഃസംഘടിപ്പിക്കുകയാണുണ്ടായത്. ഇപ്പോൾ മിക്കവാറും മണ്ഡലങ്ങളിൽ വാർഷിക പൊതുയോഗം തെരഞ്ഞെടുപ്പോടുകൂടി നടന്നുകൊണ്ടിരിക്കുകയാണ്. kayamkulam മണ്ഡലത്തിൽ പഴയ ഭരണസമിതി 3 വർഷം പിന്നിട്ടതുകൊണ്ട് പുതിയ ഭരണസമിതിയെ തിരഞ്ഞെടുക്കുകയാണ്. ഇതിൽ രക്ഷാധികാരി, president, vice president, secretary, joint secretary, ഖജാൻജി, ജില്ലാ കമ്മിറ്റി അംഗങ്ങൾ, ഇങ്ങനെയുള്ള പിന്നെ കമ്മിറ്റി അംഗങ്ങൾ, ആ ഘടനയിലാണ് ഈ മണ്ഡലം കമ്മിറ്റി പ്രവർത്തിക്കുന്നത്. അടുത്ത 3 വർഷത്തേക്കുള്ള മണ്ഡലം കമ്മിറ്റി നമുക്ക് ജില്ലാ കമ്മിറ്റിയുമായി സഹകരിച്ച് പ്രവർത്തിക്കുന്നവരായിരിക്കണം. അതുവഴി കേന്ദ്രസമിതി, ശിവഗിരി മഠം ഇവയുമായി നല്ല രീതിയിൽ സഹകരിക്കുന്നവരായിരിക്കണം. കേന്ദ്രസമിതി, അത് ധർമ്മസംഘം ട്രസ്റ്റിൻ്റെ ബോർഡ് യോഗം കൂടി തീരുമാനിക്കുന്ന കാര്യങ്ങൾ നടപ്പിലാക്കുന്നത് കേന്ദ്രസമിതിയിലൂടെയാണ്. അപ്പോൾ ആ കേന്ദ്രസമിതി നിർദ്ദേശിക്കുന്ന കാര്യങ്ങൾ യാതൊരുവിധമായ വീഴ്ചയും കൂടാതെ നടത്തിക്കൊണ്ടുപോകാൻ നമുക്ക് സാധിക്കണം. അതിന് ഗുരുദേവൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അടുത്ത 3 വർഷത്തേക്കുള്ള ഭരണസമിതിയെ നിങ്ങളുടെയൊക്കെ അനുമതിയോടുകൂടി പ്രഖ്യാപിക്കുകയാണ്. ഈ മണ്ഡലത്തിൻ്റെ രക്ഷാധികാരിയായി Shri MK Sudhakaran, president Shri SC Roy, vice president Shri Baiju P Kunnel, secretary Shri KS Suprabhan, Joint secretary Shri VS Suresh Kumar, ഖജാൻജി ശ്രീ D Mohan Babu.
പുതിയ ഭാരവാഹികളായി രക്ഷാധികാരി M K Sudhakaran, president S C Roy, vice president Baiju P Kannel, secretary K Suprabhan, joint secretary V S Suresh Kumar, ഖജാൻജി D Mohan Babu എന്നിവരെയും ജില്ലാ കമ്മിറ്റി അംഗങ്ങളായി M K Vijayakumar, R Bhadran, Kandalloor Sudheer, G Ramachandran, Raghunath Ayyappa എന്നിവരെയും തെരഞ്ഞെടുത്തു. പുതിയ ഭാരവാഹികളെ ജില്ലാ കമ്മിറ്റിക്ക് വേണ്ടി പ്രസിഡന്റ് ആർ പ്രസന്നകുമാർ അഭിനന്ദിച്ചു. യോഗത്തിന് വൈസ് പ്രസിഡന്റ് ബൈജു പി കന്നേൽ കൃതജ്ഞത പറഞ്ഞു. CD NET News, Kayamkulam.